നമസ്കാരം പൊന്നു സുഹൃത്തുക്കളെ. അപ്പോളേ ഇന്ന് കൊല്ലത്തുനിന്ന് ഒരു ഫാം, ഒരു ബ്രീഡർ എനിക്ക് വിളിച്ചിരുന്നു. എന്താണെന്ന് വെച്ചാൽ വാഹക്ക് നിങ്ങൾ എന്ത് വീഡിയോ ആണ് ചെയ്യുന്നത്, വാ വാഹക്ക് കടൽ മത്സ്യങ്ങളൊന്നും കഴിക്കൂല, ലൈഫ് ഫീഡ് മാത്രമേ കഴിക്കുള്ളൂ എന്ന് തന്നെ. നമ്മളോടാ കളി. നമ്മളെ വാഹക്ക് ലൈഫ് ഫീഡ് എന്നല്ല, എന്ത് കൊടുത്താലും കഴിക്കും. അതാണ് നമ്മളെ വാഹയുടെ പ്രത്യേകത എന്ന് പറയുന്നത്. ഇത് കണ്ട, ഇത് ഞാനിത് അവർക്ക് തീറ്റ കൊടുക്കാൻ വേണ്ടിയിട്ട് വെത്തലുകളാണ് ഞാനിവിടെ കൊടുത്തിട്ടുള്ളത്. വെത്തലുകൾ നമ്മൾ കട്ട് ചെയ്ത് കണ്ട് അവർക്ക് ഇങ്ങനെ ഇട്ട് കൊടുക്കുകയാണ്. ഇത് കണ്ട വെത്തല്, വെത്തൽ വലിയ വെത്തലും ചെറിയ വെത്തലൊക്കെ ഉണ്ട്. ഈ വെത്തലിനെ നമ്മൾ എന്ത് ചെയ്യണം, ജസ്റ്റ് കൈകൊണ്ട് ഞൗണ്ടിയിട്ട് ഈ വലുപ്പമുള്ള വെത്തൽ ഏതായാലും പിന്നെ ഈ സാധനം കഴിക്കൂല. കാരണം വെച്ചാൽ കണ്ട വാഹയുടെ കുഞ്ഞുങ്ങളിങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. നമ്മളിപ്പോൾ വെത്തൽ വെത്തലായിട്ട് വരും വെത്തലായിട്ട് വരും എന്ന് വിചാരിച്ചിരിക്കണത്. വെത്തൽ ഇത് നമ്മളിവിടെ സെറ്റാക്കിയിട്ടുണ്ട്. വെത്തൽ നമ്മൾ കത്തി കൊണ്ടോ അല്ലെങ്കിൽ നമുക്കിവിടെ കത്തി ഇപ്പോൾ തൽക്കാലം ഇല്ല. ഞാൻ അർജൻറ്റായിട്ട് ഇപ്പോൾ ഇങ്ങനെ പറഞ്ഞപ്പോൾ ഞാനൊരു വീഡിയോ എടുത്തു എന്നുള്ളൂ. ജസ്റ്റ് ഇങ്ങനെ അവരെ വായിക്ക് കൊള്ളേണ്ട രീതിയിലുള്ള പീസാക്കുക. ഇത്ര വലുപ്പമുള്ളതാണെങ്കിൽ നമുക്ക് ഏകദേശം ഒരു എട്ട് പത്ത് പീസാക്കിയാൽ അവരെ വായിക്കൂടി പെട്ടെന്ന് പോകും. അത്ര സൈസുള്ള കുട്ടികൾ, അഞ്ചിഞ്ച് സൈസ് കുട്ടികളല്ലേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് ആ ഒരു രീതിയിൽ പിന്നെ കത്തി കൊണ്ട് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ഇപ്പോൾ കത്തിയൊക്കെ എടുത്തു തരാനുള്ളൊരു നേരമില്ല. അതുകൊണ്ട് കസ്റ്റമർ ഒരുപാട് ആൾക്കാരവിടെ വെയിറ്റ് ചെയ്ത് നിൽക്കുന്നുണ്ട്. അപ്പോൾ ജസ്റ്റ് ഇങ്ങനെ ഒരു വീഡിയോ ഇട്ട് കൊടുത്താൽ അവർ ചൂട് കൊടുക്കാൻ ഇട്ട് കൊടുക്കുമ്പോഴേ അവർക്കൊരു സമാധാനമാവും. ഇതാ ഈ സാധനം ഇതാ ഞാൻ പീസാക്കിയിട്ടുണ്ട്. ഇത് നമുക്ക് നേരെ അത് ഇട്ട് കൊടുക്കുകയാണ്. കഴിക്കണുണ്ടോളിട്ടാ, ഇറങ്ങിപ്പോണുണ്ടില്ലേ? അയ്യവ അടി വീഡിയോ ആയി. ഇനിയും കാണിച്ചു തരാം. ഇനിയും വത്തൾ തന്നെ ഇട്ട് കൊടുക്കണ്ട്. ഈ പീസാണ് ഇട്ട് കൊടുക്കണ്ട്. കണ്ടാ കഴിക്കും മക്കളെ. അയ്യവ പോയില്ലേ? വത്തളാണ് ഈ തിന്നേണ്ടത്. അപ്പൊ എന്ത് എന്തെങ്കിലും ഈ ബ്രീഡേഴ്സാണ് ബ്രീഡേഴ്സാണ് പറഞ്ഞിട്ട് എന്തെങ്കിലും തുള്ളി തോന്നി പറയരുത്. നമ്മൾ ചെയ്യേണ്ടത് പറഞ്ഞാൽ ലൈവായിട്ട് നമ്മളാണ് കാണിച്ചു കൊടുക്കണം നമ്മളെ കർഷകർക്ക്. കണ്ട, എന്നിട്ട് നമ്മളെ വിളിച്ചു കണ്ട് നമ്മളോട് ഡയലോഗ് അടിക്കുക. എന്ത് നിങ്ങൾ ചെയ്യേണ്ടത് ശരിയല്ല, അതാണ് ഇതാണ് ആനയാണ് തോട്ടിയാണ് എന്നൊക്കെ. നമുക്ക് എന്ത് ഇതിനും വലുത് നമ്മൾ കണ്ടതുമാണ് കേട്ടതുമാണ്. കണ്ട അവരടിയോടടി. ഇത് ആ ഇപ്പൊ നമ്മൾ ഇട്ട് കഴിഞ്ഞു. ഇനി അടുത്ത ഫിഷിനെ നമ്മളിത് കട്ട് ചെയ്തെടുക്കുകയാണ്. നമുക്കിത് ഒറ്റയ്ക്ക് ഫോണും പിന്നെ ക്യാമറയും ഒക്കെ കൈകാര്യം ചെയ്യുമ്പോഴേ അപ്പോൾ അതിനനുസരിച്ച് നമുക്ക് ചെറിയൊരു ലാഗിങ് ഉണ്ടാവും കേട്ടോ. അതൊന്നും നിങ്ങൾ വിഷയമാക്കണ്ട. ഏതായാലും നമുക്ക് നമ്മളെ നമ്മളെ രീതിയിലുള്ള കൃഷി എന്ന് പറയുന്നത് അത് വേറെ ലെവലാണ്. ഞാൻ ജസ്റ്റ് ആ ആളോട് ചോദിച്ചു, നിങ്ങൾ എത്ര വർഷമായി ഈ ഫീൽഡിൽ എന്ന് ചോദിച്ചു. അപ്പോൾ മൂന്ന് വർഷമായിട്ടുള്ളൂ. ആ ആൾ മൂന്ന് വർഷമായിട്ടുള്ളൂ ഫീൽഡിൽ. അയാൾ റിട്ടയർഡ് ആയിക്കാണ്ടാണ്, എന്താ ആർമി റിട്ടയർഡ് ആയിക്കാണ്ടാണ് പിന്നെ അയാൾ ഈ പരിപാടിക്ക് ഫിഷിങ്ങിന് ഇറങ്ങി, ബ്രീഡിങ്ങിനൊക്കെ ഇറങ്ങിയിട്ടുള്ളത് കാരണം. ആയിക്കോട്ടെ, നമ്മളും ആയിക്കോട്ടെ, നമ്മൾ ഏകദേശം പത്ത് പതിനേഴ് വർഷം പോലെ ആയി. നമ്മളോട് എത്ര വലിയ ഇതാണെങ്കിലും അതിനനുസരിച്ച് ഒരാളോട് പെരുമാറാൻ അവർക്ക് അറിയണ്ടേ. ജസ്റ്റ് ഇതാ വിളിച്ചു കണ്ട് പറയണ ഡയലോഗ് അടിക്കുമ്പോൾ അതിനനുസരിച്ച് റെക്കോർഡ് ചെയ്യാൻ ഞാൻ മറന്നുപോയി. അതാ വലിയ വിഷയമായത്. നിങ്ങൾ നമ്മളെ പ്രേക്ഷകർക്ക് കാണിച്ചു കൊടുക്കുന്നു.
അയ്യവാ, ഇത് കണ്ട, ഇതാണ് നമ്മുടെ നീലവാഹ ഈ അടിക്കണത്. ഇനിയിപ്പോ നീലവാഹ, ഇനി നീലവാഹ അല്ല, ഇത് വേറെ ഏതോ വാഹ എന്ന് പറയണ്ട. നീലവാഹ ഞാൻ പിടിച്ച് കാണിച്ചു തരാം. ഏതായാലും ഒരു തീറ്റ എടുക്കട്ടെ, അല്ലെങ്കിൽ ഒരു തീറ്റ പിന്നെ എടുക്കാൻ സാധ്യത. അടിപിടി കൊണ്ടുപോയിക്കോളി വെത്തളിന് വേണ്ടിയിട്ട്. ഇനി നമുക്ക് ജസ്റ്റ് ഇത് വലിയ വെത്തൾ നമുക്ക് ഇട്ട് കൊടുക്കട്ടെ. വലിയ വെത്തള്, ആര് എന്ത് പറഞ്ഞാലും വേണ്ടിയില്ല, ഇത് കണ്ടോളി. ഇത് കണ്ടിട്ട് നിങ്ങൾ തീരുമാനം എടുക്കി. അയ്യോ, ഇത്രയും പവർഫുൾ ആയിട്ട് ആരാണ് നിങ്ങൾക്ക് നീലവാഹന ട്രെയിൻ ചെയ്ത് തരിക? ഇതാണ് നമ്മൾ നേരേണ്ടത്. നമ്മൾ അങ്ങനെ അങ്ങനത്തെ രീതിയിലാണ് നമ്മൾ ഫാമിങ് നടത്തുന്നത്. ഇത് കണ്ട, ഇത് നമ്മൾ വിചാരിച്ചില്ലേറെ ഫാസ്റ്റ് ആയല്ലോ. നമ്മൾ ചെറിയ ഈച്ച വരെ ഇറക്കുന്നുണ്ട്. ഏ നമ്മൾ ചെറിയ രീതിയിൽ കട്ട് ചെയ്ത്, ഇതുവരെ ഞാൻ കട്ട് ചെയ്താ കൊടുത്തിരുന്നത്. അത് ഇതുപോലെ കട്ട് ചെയ്തെടുത്ത് ഞാനൊരു വാശിക്ക് വേണ്ടിയിട്ടാണ് വലുതിട്ട് കൊടുത്തത് കേട്ടാ. വാശി തന്നെ നമുക്ക് വാശി തന്നാൽ നമുക്ക് വാശി തന്നെയാണ്. ഇത് കണ്ട, വലുത് തന്നെ ആയിക്കോട്ടെ, കെടുക്കട്ടെ വലുത്. അടി തന്നെ അടി. കടൽ മത്സ്യം ഇത് വത്തളാണ്, ഇത് പരലല്ല, വെത്തള്, സാധാ വെത്തള്. നമുക്ക് ജസ്റ്റ് ഇതാ ഈ വലുപ്പമുള്ള ഇട്ട് കൊടുത്ത് നോക്ക്, എന്താ അവര് കാട്ട നോക്കല നമുക്ക്. എന്നാ ഇന്ന് കല്യാണം കഴിച്ചാൻ സാധ്യത കുറവാണ്, എന്നാലും പറ്റണ രീതിയിൽ അവര് നോക്കുന്നുണ്ട് കേട്ടാ. അത് വലുപ്പം ഏറിയിരിക്കണം, എന്നാലും എന്നാലും അവരെ കൊണ്ട് പറ്റേണ്ട രീതിയിൽ അവർ നോക്കുകയാണ്. നമുക്ക് ചെറുതന്നെ മതി, അത് നമുക്ക് പീസാക്കി ഇട്ട് കൊടുക്കാം. നമുക്ക് ഏതായാലും ഇനിയിപ്പോൾ അത് വെള്ളത്തിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ ഒരു തീറ്റ ചിലപ്പോൾ എടുക്കൽ ചിലപ്പോൾ നിൽക്കാൻ സാധ്യത കുറവുണ്ട്. അപ്പോൾ ഏതായാലും ഇന്നാ ഞാൻ മാണിക്കൊക്കെ എല്ലാവരും തിന്നി തിന്നിട്ട് തല്ലുണ്ടാക്കി. നമ്മളെയൊക്കെ കൊണ്ടായ ഒരു ആൾക്കാർ ഇതുവരെ ഒരു കംപ്ലൈൻറ്റോ കാര്യങ്ങളോ അല്ലെങ്കിൽ എൻ്റെ മീൻ തീറ്റ എടുക്കണില്ല എന്നോ അല്ലെങ്കിൽ എൻ്റെ മീൻ ചാവുകയാണെന്നുള്ള ഒരു കംപ്ലൈൻറ്റ് ഇതുവരെ വന്നിട്ടില്ല. ഇനി നമ്മൾ വരാൻ നമ്മൾ സമ്മതിക്കൂല, അത്രേ ഉള്ളൂ നമുക്ക് പറയാനുള്ളത്. അതാണ് പവർ എന്ന് പറഞ്ഞ പവർ. എന്നാ പവർ എന്നാ കഴിച്ചുവിടണ്ടേ. ഒരു കിലോ വെത്തളാണ് ഇതാ അഞ്ഞൂറ് കുട്ടികൾക്ക്. ഇപ്പൊ നമ്മളെ പോണ്ടിൽ അഞ്ഞൂറ് കുട്ടികളെ ഉള്ളൂ കേട്ടാ. അഞ്ഞൂറ് കുട്ടികൾക്ക് ഒരു കിലോ വത്തൾ നമ്മൾ ക്ലീൻ ആക്കി ഇട്ട് കൊടുക്കണേണ്ട്. ഇനി നമുക്ക് പെല്ലറ്റ് കഴിക്കേണ്ട ഇതിനെ നമ്മൾ കാണിച്ചു തരാനേ. എന്തിനാ നിങ്ങൾ പേടിക്കണേ? ലൈവ് ഫീഡ് മാത്രമേ എടുക്കുള്ളൂ നീലവാഹ എന്നൊക്കെ പറഞ്ഞ ഡയലോഗ് അടിച്ച ആൾക്കാരാണ്. ആ ആൾക്കാർക്കൊക്കെ നമുക്കുള്ള മറുപടിയാണ് ഇതാ. ഇത് നമ്മൾ തീറ്റ കൊടുക്കണ കണ്ടാൽ തന്നെ മനസ്സിലാവും. കണ്ടോളി, നമ്മൾ വെത്തള് കൊടുക്കണ്ട വിചാരിച്ചിട്ട് നമ്മൾ കടയിൽ നിന്ന് നേരിട്ട് വാങ്ങിക്കാണ്ട് ഡയറക്റ്റ് കൊടുക്കാൻ നോക്കരുത്. അത് ജസ്റ്റ് ഒന്ന് വെള്ളത്തിലിട്ടൊന്ന് ക്ലീൻ ചെയ്ത് കൊടുക്കണം. കാരണം വെച്ചാൽ ഇതിൽ അമോണിയ അതുപോലെ തന്നെ കണ്ണി കണ്ട് എന്തെങ്കിലും വിഷങ്ങൾ ചേർത്തിക്കണമെങ്കിലേ ഈ മീനാക്ക് അത്ര നല്ലതല്ല. അപ്പോൾ അതുകൊണ്ടാണ് കൊല്ലത്തുള്ള നമ്മുടെ പ്രിയ ബ്രീഡേഴ്സായ നമ്മളെ വിളിച്ച സഹോദരനുള്ള തീറ്റ കൊടുക്കലാണ്. കണ്ടോളി, ഇത് കണ്ടിട്ട് മതി നെയ്.
ഇട്ടായില്ലേ? അതാണ് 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 വെട്ടുന്നുണ്ട്. എന്നാ ഞാൻ അറിയില്ലെങ്കിൽ അറിയേണ്ടവരോട് ചോദിക്കാം. ഇത് വെത്തളാണ്, വെത്തളാണ് ഞാൻ ഇവർക്ക് തീറ്റ കൊടുക്കണത്. ഇത് കണ്ടില്ല, അടിച്ച് പിരിഞ്ഞ് സൂപ്പറായിട്ട് തിന്നുണ്ടാണ്. ഒരുപാട് ആൾക്കാർ ചോദിച്ചൊരു സംഗതിയാണ് ഈ നീലവാഹ, ചേറാന്, ഇതൊക്കെ ഈ ലൈഫ് ഫീഡല്ലാതെ വേറെ ഒരു സാധനം കഴിക്കൂല എന്നുള്ളത്. നമ്മൾ ട്രെയിൻ ചെയ്ത, ഞാൻ ട്രെയിൻ ചെയ്ത എല്ലാ മീനുകളും എന്ത് കൊടുത്താലും കഴിക്കും. നിങ്ങൾക്ക് പെല്ലറ്റ് കൊടുക്കണം, അത് കഴിക്കും. അതിൻ്റെ വീഡിയോ ഞാൻ അടുത്തിൽ ചെയ്തുതരാം. ഇനി ആർക്കെങ്കിലും എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾ വീഡിയോ കമൻറ്റ് ഇട്ടോളൂ, ഞാൻ ഞാൻ ചെയ്തുതരാം. ഇത് കണ്ട ഇത്രയും ഇത് നമ്മൾ ഒരുപാട് പരൽ ഇതിനെ കൊടുത്തിരുന്നു. ഇപ്പോൾ അത് ഇത്തിരി ഇതേ ഉള്ളൂ, പരലല്ല കേട്ടത്, ഇത് വത്തൾ വത്തൾ. നമുക്കിനി ലൈഫ് ഫീഡ് കൊടുക്കാം, ലൈഫ് ഫീഡ് കൊടുക്കാം, തവള കൊടുക്കാം, അങ്ങനെ സകല സാധനം നമുക്ക് കൊടുക്കാം. ഇത് കണ്ട ഏകദേശം വയറ് നിറഞ്ഞു എന്നാ തോന്നുന്നുണ്ട്. നിങ്ങൾക്കൊരു സംശയം ഉണ്ടാവും, നിങ്ങൾക്കൊരു സംശയം ഉണ്ടാവും ഇതിപ്പോൾ കൊടുത്ത് വാഹല്ല എന്നുള്ളത്. അതിപ്പോൾ ഞാൻ സംശയം തീർത്തരാം, വാഹക്കല്ല കൊടുത്തത് എന്നുള്ളത്. ജസ്റ്റ് നമ്മളിതാ നെറ്റ് എടുക്കണം. ഈ നെറ്റ് കൊണ്ട് നമ്മൾ ജസ്റ്റ് അവരെ കോരാൻ പോട്ടാ. ഇത് കണ്ട വാഹനെ കണ്ടില്ലേ, ഇതാണ് വാഹ എന്ന് പറയുന്നത്.
നീലഭാഗം കുട്ടി.
നൂറ് ശതമാനം പെരുമ്പെട്ട് കിട്ടും.
എന്താ റേറ്റ് കുട്ടികൾ?
ഏതാ ഇത് അറുപത് റുപ്യേൻ്റെ കുട്ടികളാണ്.
ആ, ഓക്കെ.
ഒരു ഒപ്പമുള്ള പൊന്തണത് അല്ലേ?
ഏതാ ഒരു ഒപ്പ പൊന്തുള്ളൂ.
അത് നമ്മളെ മറ്റേ ഫീൽഡ് എടുക്കൂല.
ഏ എല്ലാ ഫീഡും എടുക്കും, എല്ലാ തീറ്റ എടുക്കും.
ഓക്കെ.
ഈ സാധനം പിന്നെ സാധാരണ പിന്നെ ലൈഫ് ഫീഡ് അല്ലാതെ ഏതും എടുക്കൂല.
ആ
ആ,
ഒരുപാട് ആൾക്കാർ നമുക്ക് ഈ നമ്മൾ വീഡിയോ ഉണ്ടോണ്ട് ഇങ്ങനെ കമന്റ് വരുന്നുണ്ടാണ്.
ആ
അപ്പൊ ഇന്ന് ഒരാൾ വിളിച്ചുകൊണ്ട് പറയണേ, ഇത് നീലവാഹേനെ, നീലവാഹ ഒരിക്കലും ലൈഫ് ഫീഡ് അല്ലാതെ വേറെ ഒരു സാധനം എടുക്കൂലെന്ന്.
ആ.
ഞാൻ പറഞ്ഞു നിങ്ങൾക്കത് വത്തൾ വേണമെങ്കിൽ എടുക്കണ്ടേ, ഞാൻ ഇവർക്ക് വേണ്ടിയിട്ടാണ് ഈ വീഡിയോ വീഡിയോ എടുത്ത് വിടേണ്ടത്.
അതിനായിട്ട് പോട്ടെ.
എന്നിട്ട് കുറേ തർക്കിച്ച്.
താവാതെ പൊന്തി പൊന്തി നോക്കാം.
ഏത്
പൊന്തണം താന്ന് അത് അടിയിൽ നിന്ന് എടുക്കൂല.
ആര് അവരെടുക്കും, ഒരടിയിൽ നിന്നും മുകളിൽ നിന്നും കിട്ടേണ്ടടുത്തുനിന്നൊക്കെ എടുക്കും.
ഈ കണ്ണൻ കുട്ടികൾ എടുക്കൂല.
ഒരിപ്പോ വള്ളം നിറഞ്ഞു. ഞാൻ ഇപ്പൊ ഒരു കിലോ ഉണ്ടായിരുന്നു, ഒരു കിലോ ഇപ്പോ ഏകദേശം ഇതാ ഇതന്നെ ഉള്ളിഞ്ഞു ബാക്കി
ആ, ഒറ്റ തിന്നല്ലേ? ആ, കണ്ടില്ലേ അവരെ എയറെടുക്കാൻ വരുന്നതേ.
ഒക്കെ. ആ ഏറെടുക്കാൻ വേണ്ടി ഒരേ ടൈമില് ഏറെടുക്കും.
അവിടെ നിന്നു നിന്നു ആകണോ? അവിടെ നിന്നു.
അല്ലേ?
ആ ഒരു താഴത്ത് നിന്നു
ഓക്കെ.
ജസ്റ്റ് ഒന്ന് പീസാക്കണം എന്നുള്ളൂ. ഞാൻ പിന്നെ വലുതിട്ടെടുത്ത് നോക്കി, വലുത് ഓരോ വായി കൂടി പോണില്ല. ആ വലിപ്പമുണ്ട്, ഓല വലിപ്പമുണ്ട്, അതുകൊണ്ട് ഓല വായി കൂടി പോണില്ല.
ആ പോയത്.
അതിലേതൊക്കെ മീനുണ്ട് നിങ്ങളെ?
അതിൽ ഏതില് അതിലെല്ലാ മീനുണ്ട്, എല്ലാ മീനുണ്ട്.
ആ എങ്ങനെ ഒന്നായിട്ട് മിങ്കിളാക്കിട്ടേക്ക?
ആ മിക്സറാണ്, അത് പതിനഞ്ചായിട്ട് മിക്സറാണ്.
ആ,
ഈ വത്തള് അതുപോലെ തന്നെ ഇതൊക്കെ കൊടുക്കുകയാണെങ്കിൽ അത്യാവശ്യം നല്ല സൈസ് വരുള്ളൂ. പെല്ലറ്റ് കഴിക്കും, ഇത് പെല്ലറ്റ് കഴിക്കുകയാണെങ്കിൽ സൈസ് ഉണ്ടാവില്ല, സൈസ് കുറയും.
ഒരു വലുതുണ്ടല്ലോ ഇതില്, ഒരു പത്ര വലുതിട്ടോണല്ലേ?
ഇതില് ആ ഞാനത് തല്ലും പൊടി കൂടുതൽ തൊട്ടാണ് ഇട്ടാണ്. അതിൽ മൂന്നെണ്ണം ഇട്ടിരുന്നു, അതിൽ രണ്ടെണ്ണം ഒരു ആണ് സൈസാക്കി എല്ലാവരും കൂടി കുടിക്കുന്നുണ്ട്. അത് ഓരെ കൊണ്ട് വയ്യ, അതിലേറെ കുറച്ച് സൈസ് ചെയ്യണം.
ഇതിന് ചെറിയ പൊടിക്കുട്ടികളെ കിട്ടൂല നമുക്ക്.
ഇതിന്റെ ചെറുത ഇതാണ് ചെറുതാള്.
അതെ, ഇന്നാളെ കൊണ്ടുപോയാൽ വലിപ്പത്തിൽ കിട്ടൂല്ലോ, രണ്ടിഞ്ച്.
ആ ഇത് ഏത് ഏ അത് അതിൽ കിട്ടൂല. ഈ തള്ളാര ഭാഗത്തുനിന്ന് തള്ളാരത്തു നിന്ന് പിന്നെ ഇതായി വരണം.
ആ
അത് ഏകദേശം ഒരു മൂന്ന് ഇഞ്ചായി കഴിഞ്ഞാലേ തള്ളാരം വന്ന് പിരിഞ്ഞിരിക്കുള്ളൂ. അപ്പോൾ ഈ പറഞ്ഞ മാതിരി തീറ്റകളൊന്നും എടുക്കൂല, ലൈഫ് ഫീഡ് മാത്രം വേണം.
ഇതിലുണ്ടോ?
ഇല്ല, അതിൽ അതിൽ വലുതാളുണ്ടായിരുന്നു, നീലവാഹന്റെ വലുതുണ്ടായിരുന്നു. അപ്പോൾ അത് ഞാൻ കൊടുത്തേനെ.
എത്ര കിലോ വരെ വരുത്?
നമ്മ ചെറുതില്ല നമ്മളടുത്ത്.
ഇത് ആറില്ല ഏഴിലാണ്ടാവും.
എടാ ചെറുതില്ല നമ്മളടുത്ത്.
ഏ ആ ഉണ്ട് ഉണ്ട് ഉണ്ട്,
ഏലാണ് കയറിയത്.
ഏഴിൻ്റെ മുകളിൽ വരും.
ആ,
അത് ഓരോ ഇതിനനുസരിച്ച്, തീറ്റ കൊടുക്കുന്നതിനൊക്കെ അനുസരിച്ച്.
കടുന്നീലായിക്കാരം എൻ്റെ എൻ്റെ വാച്ചിൻ്റെ കളറില്ലേ,
ആ നീല, ആ
ആ,
ആ വാച്ചിൻ്റെ ആ വാച്ചിൻ്റെ കളറായിക്കാരം.
അതാ കളറേക്കാരം.
മണി ഒന്ന് കൊണ്ടുപോയിട്ടാ അതില്.
അത് വേണ്ട നമുക്കില്ല.
ഇല്ല, അതില് തിന്നൂല.
ആ
ഇതിപ്പോ ഒക്കെ വലുതായില്ലേ? എത്ര എളുപ്പമുണ്ട്
അതൊക്കെ
ആ
സിലോപ്പി എന്തൊക്കെ.
വലിയ സിലോപ്പിയാണ്.
വലുതിൻ്റെ അടിക്കൊന്നും കുഴപ്പമില്ല.
സിലോപ്പി ഒട്ടൂലല്ലോ പനെ.
ഏ അത് കിട്ടൂല, അത് വലിപ്പമുണ്ട്.
ഏയ് ഒട്ടൊന്നുമില്ല. ഇത് വലിപ്പമുണ്ടല്ലോ, ഒരു നാലിഞ്ച് അഞ്ചിഞ്ച് സൈസ് ഉണ്ട്.
ആ.
വയറ് നിറഞ്ഞിട്ടാണ് ആ ഒരു കൂട്ടത്തോടുള്ള വള്ളം കൂടി.